എല്ലാവർക്കും നമസ്കാരം. Lucky Homes Pala യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് പള്ളിക്കടുത്തായി വരുന്ന ഇരുപത്തിനാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച മനോഹരമായ വീടാണെന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അറുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ വീട്ടിലേക്ക്. വറ്റാത്ത കിണർ വെള്ള സൗകര്യമുണ്ട്. മനോഹരമായ മുൻഗേറ്റ് കാണാം. വലിപ്പമുള്ള കാർ പോർച്ചാണ് ഈ വീടിനുള്ളത്. മുറ്റത്ത് ഇൻ്റർലോക്കും നാച്ചുറൽ സ്റ്റോണും വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിരിക്കുന്നു. വടക്ക് ദർശനത്തിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വലിപ്പമുള്ള ലിവിങ് hall, ഡൈനിങ്, കിച്ചൻ, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട്, car പോർച്ച്, മൂന്ന് ബെഡ്റൂമുകൾ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ, ഒരു കോമൺ ടോയ്ലറ്റ്. അതിനു പുറമെ വീടിനകത്ത് നിന്നും മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള മറ്റു സൗകര്യമാണ് ഈ വീടിനുള്ളത്. വീടിന് ചുറ്റുമായി ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കായ്ക്കുന്നൊരു തെങ്ങ്, റംബുട്ടാൻ, മംഗോസ്റ്റിൻ, മറ്റുള്ള ഫലവൃക്ഷ തൈകളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സിറ്റൗട്ടിൽ ഗ്രാനൈറ്റും ടൈലും ഉപയോഗിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മനോഹരമായ മുൻവാതിൽ കാണാം. വലിപ്പമുള്ള ലിവിങ് ഹാളാണ് ഈ വീടിൻ്റേത്. ലിവിങ് ഹാളും ഡൈനിങ്ങും പാർട്ടീഷൻ കൊടുത്ത് തിരിച്ചിട്ടുണ്ട്. പാർട്ടീഷനിൽ ഒരു ടി വി ഏരിയ കൊടുത്തിരിക്കുന്നു. ജിപ്സം ബോർഡിലാണ് സീലിംഗ് മനോഹരമാക്കിയിരിക്കുന്നത്. ഈ വീടിൻ്റെ മുഴുവൻ ജനാലകളും വാതിലുകളും തേക്കിൻതടിയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഹാളിൻ്റെ സൈഡിലായി ഒതുങ്ങിയ രീതിയിൽ ഒരു വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. വാഷ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ കൗണ്ടർ നൽകിയിട്ടുണ്ട്. കുറവിലങ്ങാട് ടൗണിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കുറവിലങ്ങാട് പള്ളിയാണ് ഇടവകയായിട്ട് വരുന്നത്. അമ്പല ദർശനത്തിന് എഴുന്നൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിൽ നിന്ന് ദൂരമുള്ളൂ. ഇരുപത്തിനാല് സെന്റ് സ്ഥലത്തിനും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ്. അതൊരു നെഗോഷ്യബിൾ പ്രൈസാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പതിമൂന്നര സെൻറ്റിലാണ്. പതിമൂന്നര സെൻറ്റും വീടുമായിട്ടും ലഭ്യമാണ്. പതിമൂന്നര സെൻറ്റ് സ്ഥലത്തിനും വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില അൻപത്തി ഒൻപത് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. വിലയിൽ കുറവുണ്ടാകുന്നതാണ്. എല്ലാ ബെഡ്റൂമുകൾക്കും വലിപ്പമുണ്ട്.
ടോയ്ലറ്റുകളിൽ ചൂടുവെള്ളത്തിനുള്ള ടാപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കാം. വലിപ്പമുള്ള ഒരു ടോയ്ലറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വീട് വാങ്ങാൻ വരുന്നവർക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോൺ തരപ്പെടുത്തി കൊടുക്കുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ദയവായി ഒന്ന് subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ Lucky Homes Pala വാട്സപ്പായോ അല്ലാതെയോ ഞങ്ങൾ ലഭ്യമാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ മുകളിലേക്ക് കയറുവാനായി അകത്തുനിന്ന് തന്നെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. പിന്നീട് എപ്പോഴെങ്കിലും രണ്ടാം നില പണിയണമെങ്കിൽ അതിനുള്ള ബേസ്മെൻറ്റും വീടിന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കോമൺ ടോയ്ലറ്റ്. കോമൺ ടോയ്ലറ്റിനോട് ചേർന്നായി സ്റ്റെയർ കേസിനടിയിൽ ഇൻവെർട്ടർ പോയിൻ്റ് കബോർഡും കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് പ്രവേശിക്കാം. കിച്ചണിൽ കബോർഡുകൾ നൽകിയിട്ടുണ്ട്. കിച്ചൺ സ്ലാബിനായി ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജിൻ്റെ സ്ഥാനം വരുന്നത്. കൂടാതെ സ്ലൈഡിംഗ് ബാസ്ക്കറ്റ്സ് കൊടുത്തിരിക്കുന്നു. കിച്ചണിനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും വരുന്നുണ്ട്. വർക്ക് ഏരിയയിൽ ഒരു സിങ്കും പുകയില്ലാത്ത അടുപ്പും കബോർഡുകളും നൽകിയിരിക്കുന്നു. പുറകിലേക്ക് മുറ്റ സൗകര്യമുള്ള മനോഹരമായ വീട് തന്നെയാണിത്. കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് ഈ വീട് നന്നായി യോജിക്കുന്നതാണ്. ഇരുപത്തിനാല് സെന്റ് സ്ഥലവും വീടിനും അറുപത്തേഴ് ലക്ഷം രൂപ മാത്രമേ ഈ ഉടമ പ്രതീക്ഷിക്കുന്നുള്ളൂ. ആ വിലയിലും കുറവുണ്ടാകുന്നതാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനും വീട് വന്ന് കാണുന്നതിനുമായി നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പായോ അല്ലാതെയോ ഞങ്ങളെ ലഭ്യമാണ്. ലാഭകരമായ പുതിയ വീടുകളുടെ വീഡിയോ ദർശനങ്ങളുമായി നമുക്കിനിയും കാണാം. Thank you for watching.